വാർത്ത വരുന്നു. സെക്രട്ടേറിയറ്റിൽ പെഡസ്റ്റൽ ഫാൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ നികുതി വകുപ്പിലാണ് ഫാൻ പൊട്ടിത്തെറിച്ചത്. ഫാനിന്റെ ഫൈബർ ലീഫും ചിതറിത്തെറിച്ചിട്ടുണ്ട്. ആർ റോഷിപാൽ ചേരുന്ന വിശദാംശങ്ങളെ. റോഷിപാൽ, ഈ കെട്ടിടത്തിൽ തന്നെയാണ് നേരത്തെ പാമ്പ് കയറിയതും ഒപ്പം കോൺക്രീറ്റ് പാളി അടർന്നു വീണതും ഒക്കെ എന്ന് മനസ്സിലാക്കുന്നു. അവിടെയാണ് ഇപ്പോൾ ഫാനും ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആർക്കെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ? എന്താണ് വിശദാംശം?
ആ, വിനീത, അല്പം മുമ്പാണ് സെക്രട്ടേറിയറ്റിലെ നികുതി വകുപ്പ് ആ, ജെ സെക്ഷനിൽ ആ, ഈ പെഡസ്റ്റൽ ഫാൻ പൊട്ടിത്തെറിച്ചത്. തൊട്ടടുത്ത ഓഫീസ് അസിസ്റ്റന്റ് ആ, തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. കാരണം ഫാനിൻ്റെ ലീഫും അതിനൊപ്പം അതിൻ്റെ കവർ ഉൾപ്പെടെ ആ, പുറത്തേക്ക് തെറിക്കുകയായിരുന്നു. കമ്പ്യൂട്ടറിൽ ഇടിച്ച് തെറിച്ചതുകൊണ്ട് അവരുടെ മുഖത്തേൽക്കാതെ, മുഖത്ത് ലീഫ് ഉൾപ്പെടെ ആ, പതിക്കാതെ രക്ഷപ്പെട്ടു. നേരത്തെ ഇതേ കെട്ടിടത്തിൻ്റെ മറുഭാഗത്ത്, തൊട്ടടുത്ത ഭാഗത്ത് തന്നെയാണ് പാമ്പിനെ കണ്ടത്. അതിന് പിന്നാലെ തന്നെ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ ഉൾപ്പെടെ സുരക്ഷിതമായി ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ആ, പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് മുമ്പ് ആ, ഇതിൻ്റെ കോൺക്രീറ്റ് പാളികളടക്കം അടർന്നു വീഴുന്ന സാഹചര്യം, സീലിംഗ് അടർന്നു വീഴുന്നത്, അങ്ങനെയടക്കം കാലപ്പഴക്കം വന്ന സെക്രട്ടേറിയറ്റിൻ്റെ ഈ കെട്ടിടങ്ങളിൽ ഇത്തരം അപകടങ്ങൾ പതിവാകുന്നു. അതിനിടയിലാണ് ഈ പെഡസ്റ്റൽ ഫാന് പൊട്ടിത്തെറിച്ച് ഉണ്ടായ സാഹചര്യം. ആ, ചില ആ, മുറികളിൽ, ഓഫീസ് മുറികളിൽ അവിടെ സീലിംഗ് ഫാനിന് പകരം പെഡസ്റ്റൽ ഫാനുകളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ, ഈ നികുതി വകുപ്പിൽ ഉപയോഗിച്ച പെഡസ്റ്റൽ ഫാനാണ് പൊടുന്നനെ പൊട്ടിത്തെറിച്ചത്. നേരത്തെ ക്ലോസറ്റ് സമാനമായി തൊട്ടടുത്തുള്ള അനക്സ് കെട്ടിടത്തിലാണ് ആ, പൊട്ടിയത്.
ശരി
അന്ന് അവിടെ ജീവനക്കാരിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ശരി, ഏതായാലും വിവരങ്ങൾ നൽകുകയായിരുന്നു ആർ റോഷി.